കുടുംബ പ്രേക്ഷകരെ കുടുംബ പ്രേക്ഷകരെ നോക്കുക, കുടുംബ അമ്മമാരെ കുലസ്ത്രീയായിട്ട് നോക്കുക, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് പോയിക്കുന്നത്.
പ്രേക്ഷകരോട്.
അതൊക്കെ ഈ രണ്ട് ഗെയിം പറയുന്ന ആളായിരിക്കും ഒരു സപ്പോർട്ടും എനിക്കില്ല. കാരണം ഗെയിമിന് വേണ്ടിയിട്ട് ഈ പറയുന്ന നിലപാടിനെ വളച്ചൊടിക്കുന്ന ലക്ഷ്മിയുടെ ഈ ഗെയിം, അതായത് ഒനിലിന്റെ കേസ് വന്നപ്പോ അത് കാണാത്ത കാര്യം പറയുകയും മറ്റൊരാളുടെ വീട്ടിൽ കയറ്റോ ഇല്ല എന്നുള്ളത് വേറെ കാര്യമായിട്ട് പറയുകയും ചെയ്യുന്ന ലക്ഷ്മിയുടെ ഇതിനോട് എനിക്ക് നിലപാടിനോട് യാതൊരു യോജിപ്പില്ല. ഞാൻ ഇതിനെ നോർമലൈസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല, വേണ്ട.
അല്ല, അവൾ പേടിച്ചു അത് ആ സിറ്റുവേഷനിൽ.
അത് കഴിഞ്ഞിട്ട് ശേഷം ആ ഇപ്പൊ ഈ സംഭവം നമ്മളോട് ചോദിക്കണമെങ്കിൽ മാറ്റി, ഈ സംഭവം അവിടെ നടന്നു, നിന്റെ ഒന്നും വീട്ടിൽ കേട്ടില്ല എന്ന് പറഞ്ഞ് പോയി. അതിനുശേഷം അടുത്ത സംഭവം ഉണ്ടാവുന്നത് ഈ പറയുന്ന നമ്മുടെ ഒനിയില് ഒനിയിലും മസ്താനിയായിട്ട് എന്തോ വീഴുന്ന ഇഷ്യൂ ഉണ്ടായിരുന്നു.
ഉം. ഉം.
ആ സമയത്ത് ഇവള് കംപ്ലീറ്റ് വന്നിട്ട് കാണാത്തൊരു കാര്യം, മൈക്ക് തിരിക്കി നീ, ഒനിലിനോട് പറഞ്ഞ ഡയലോഗാണ് ലക്ഷ്മി. ലക്ഷ്മി പറഞ്ഞു പറഞ്ഞു ഒനിലെ നീ മൈക്ക് തിരിക്കി, അപ്പൊ ആജ്ഞാപിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു ഈ ഒനിലെ നീ ബൈക്ക് തിരിക്കി, ആജ്ഞാപിച്ചിട്ട് പറയാണ് നീ മസ്താനിക്ക് പ്രശ്നമുണ്ട്. അപ്പൊ നടക്കാത്ത പ്രശ്നം കാണാത്ത ഒരു കേക്ക് കാണാത്ത ഒരാള് ഇമ്മാതിരി ഡയലോഗ് അടിക്കുമ്പോ അതിനുശേഷം പിന്നെ അവൻ ഭയങ്കര മാപ്പ് പറഞ്ഞില്ല.
അല്ല അപ്പൊ അല്ല, ഞാൻ അതല്ല ചോദിക്കുന്നത്, ലക്ഷ്മി ലക്ഷ്മി എന്തിനാണ് അത് ചോദ്യം ചെയ്യാനുള്ള കാരണം?
അപ്പൊ അതൊന്നും ഈ ആൾക്കാർ കാണുന്നില്ലേ
ലക്ഷ്മി എങ്ങനെ അറിഞ്ഞത് അത്?
ലക്ഷ്മി മസ്താനി പറഞ്ഞിട്ട്
മസ്താനി പറഞ്ഞിട്ടായിരുന്നു. അപ്പൊ മസ്താനിക്ക് അപ്പൊ ബാഡ് ഫീലിംഗ് തോന്നി.
കൺഫ്യൂഷൻ, മസ്താനിക്ക് ബാഡ് ഫീലിംഗ് തോന്നിയത് ഒരു കൺഫ്യൂഷനാണ്, എനിക്ക് ബാഡ് ഫീലിംഗ് തോന്നിയത് ഒരു കൺഫ്യൂഷൻ. ഇതൊക്കെ പറഞ്ഞിട്ടാണ് ലക്ഷ്മി ഈ കാണാത്ത കാര്യങ്ങളും എല്ലാം പറഞ്ഞ് ഈ പറയുന്ന കാണാത്ത ലക്ഷ്മി മസ്താനി പറഞ്ഞത് കേട്ട് കാണാത്ത കാര്യങ്ങൾ പറഞ്ഞ് ഒനിലിന്റെ കാര്യത്തിലേക്ക് ഇറങ്ങി.